ഗുരുവോ അനുകമ്പാദശകം. ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ളനുകമ്പയും സദാ കരുണാകര നൽകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അരുളാൽ വരുമിമ്പമൻ പകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുൾ ഉള്ളവനാണു ജീവിയെന്ന് ഉരുവിട്ടിടുകീ നവാക്ഷരി. അരുൾ ഇല്ലയതെങ്കിൽ അസ്ഥിതോൾ സിരനാറുന്നൊരുടമ്പുതാനവൻ മരുവിൽ പ്രവഹിക്കുമമ്പുവപ്പുരുഷൻ നിഷ്ഫലഗന്ധ പുഷ്പമാം. വരുമാറുവിധം വികാരവും വരുമാറില്ലറിവിന്നിതിന്നു നീർ. ഉരുവാം ഉടൽ വിട്ടു കീർത്തിയാമുരുവാർ നിങ്ങനുകമ്പ നിന്നിടും. പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാപ്തിയോ. സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോയി അനുകമ്പയാണ്ടവൻ. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. ജ്വരമാറ്റി വിഭൂതി കൊണ്ടു മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ അരുതാതെ വലഞ്ഞു പാടിയൗദരമാം നോവു കെടുത്ത സിത്തനോ. ഹരൻ എന്നെഴുതി പ്രസിദ്ധമാം മറയെന്നോതിയ മാമുനീന്ദ്രനോ മര്യാദ ഉടലോടു പോയര പരമേശന്റെ പരാർത്ഥ്യഭക്തനോ. നരരൂപം എടുത്തു ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ പരമാത്ഭുതദാന ദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. ഫലശ്രുതി. അരുമാമറയോതും അർത്ഥവും ഗുരുവോതും മുനിയോതും അർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുൾ ഓർത്താലഖിലാഗമത്തിനും. ഓം ശാന്തി ശാന്തി ശാന്തി.